ബോളിവുഡിലും അതുപോലെ തന്നെ ഇന്ത്യയിലുടനീളം ആരാധകരുള്ള താരമാണ് ആലിയാഭട്ട്. ഇപ്പോഴത്തെ ബോളിവുഡ് താരം ആലിയാഭട്ട് നടി നിമിഷ സജനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. തന്നെ അത്ഭുതപ്പെടുത്തിയ നടിയാണ് നിമിഷ സജയൻ എന്നാണ് ആലിയാഭട്ട് പറയുന്നത്. ആമസോൺ പ്രൈം വീഡിയോയിലൂടെ പുറത്തിറങ്ങുന്ന ഏറ്റവും പുതിയ വെബ് സീരീസായ പോച്ചറിലെ നിമിഷയുടെ പ്രകടനത്തെ മുൻനിർത്തിയാണ് ആലിയ ഭട്ടിന്റെ പരാമർശം. എമ്മി പുരസ്കാര ജേതാവ് റിച്ചി മേത്ത സംവിധാനം ചെയ്യുന്ന പോച്ചർ കേരളത്തിൽ അരങ്ങേറിയ ആനവേട്ടയും അതുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളും പ്രമേയമാവുന്ന സീരീസാണ്. നിമിഷ സജയൻ സീരീസിൽ പ്രധാന വേഷം ചെയ്യുന്നുണ്ട്. എന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട അഭിനേതാവായി മാറിയിരിക്കുകയാണ് നിമിഷ സജയൻ. പ്രത്യേകിച്ച് സീരീസിലെ ക്ലൈമാക്സ് ഷോട്ടിൽ എന്തൊക്കെ വികാരങ്ങളാണ് ആവശ്യമായത് അതെല്ലാം നിമിഷ കൊണ്ടുവന്നു. എന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. നിമിഷയുടെ പ്രകടനം തന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് ഫിലിം ക്യാമ്പയിൻ അഭിമുഖത്തിൽ ആലിയാഭട്ട് നിമിഷ സജയനെ കുറിച്ച് പറഞ്ഞത്. റോഷൻ മാത്യു, ദിബേന്ദ്ര ഭട്ടാചാരി, കനി കുസൃതി, അങ്കിത് മാധവ്, രഞ്ജിത മേനോൻ, മാല പാർവതി തുടങ്ങിയവരാണ് വെബ് സീരീസിലെ മറ്റ് പ്രധാന താരങ്ങൾ. ഇൻവെസ്റ്റിഗേറ്റീവ് ക്രൈം ത്രില്ലറാണ് വെബ് സീരീസ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ആനക്കൊമ്പ് വേട്ടയാണ് വെബ് സീരീസിലൂടെ റിച്ചി മേത്ത പറയുന്നത്. ഫെബ്രുവരി 23 മുതൽ ഇന്ത്യയിലും ലോകമെമ്പാടുമുള്ള 240 പ്രദേശങ്ങളിൽ പ്രൈം വീഡിയോസിലൂടെ സീരീസ് ആസ്വദിക്കാനാകും. കൂടാതെ ഇത് ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലും ലഭ്യമാകും. ഒപ്പം 35-ലേറെ ഭാഷകളിൽ സബ് ടൈറ്റിലുകളും സീരീസിലുണ്ടായിരിക്കും. ആനകളെ നിഷ്കരുണം നിരന്തരമായി കൊല്ലുന്ന ഹൃദയഭേദകമായ യാഥാർത്ഥ്യത്തിലേക്കുള്ള ഒരു നേർക്കാഴ്ചയാണ് ട്രെയിലറിൽ നൽകുന്നത്. ഓസ്കാർ പുരസ്കാര ജേതാക്കളായ QC entertainments ആണ് വെബ് സീരീസ് നിർമ്മിച്ചിരിക്കുന്നത്. സീരീസിന്റെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ കൂടിയാണ് ആലിയാഭട്ട്. 8 എപ്പിസോഡുകളുള്ള ഈ പരമ്പരയുടെ ആദ്യ 3 എപ്പിസോഡുകൾ 2023 സൺഡാൻസ് ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചിരുന്നു. ദിബേന്ദ്ര ഭട്ടാചാര്യ എന്ന ബോളിവുഡ് താരവും പോച്ചറിൽ ശ്രദ്ധേയമായ ഒരു കഥാപാത്രം അവതരിപ്പിക്കുന്നു. ജോഹാൻ ഹൊർലിനാണ് സീരീസിന് ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. ഇയ്യോബിന്റെ പുസ്തകം, തുറമുഖം എന്നീ ചിത്രങ്ങൾക്ക് തിരക്കഥയൊരുക്കിയ ഗോപൻ ചിദംബരമാണ് പോച്ചർ മലയാളം വേർഷനു വേണ്ടി തിരക്കഥ എഴുതിയിരിക്കുന്നത്. ചിത്രത്തിൽ പോലീസ് വേഷത്തിലാണ് നിമിഷ എത്തുന്നത്. വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കൊപ്പം ആനക്കൊമ്പ് വേട്ട സംഘത്തെ പിടികൂടാനെത്തുന്ന ഉദ്യോഗസ്ഥയുടെയും ഒപ്പമുള്ളവരുടെയും കഥയാണ് ഈ സീരീസിൽ പറയുന്നത്. സിനിമയിലെത്തിയ തുടക്കകാലം മുതലേ നിമിഷയുടെ അഭിനയ മികവ് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. മലയാള സിനിമയിൽ ഒരുപിടി മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിക്കാൻ ഭാഗ്യം ലഭിച്ച താരം കൂടിയാണ് നിമിഷ സജയൻ. 2017 പുറത്തിറങ്ങിയ തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലൂടെയാണ് താരം വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. തൊണ്ടിമുതലിലെ ശ്രീജ എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പോയ വർഷം ചിത്ത, ജിഗർത്തണ്ട XX എന്നീ സിനിമകളിലൂടെ തമിഴിൽ അരങ്ങേറിയ നിമിഷയുടെ ബോളിവുഡ് എൻട്രി കൂടിയാണ് പോച്ചർ. ഇന്ത്യൻ സീരീസ് പ്രേമികൾക്ക് ഗംഭീര അനുഭവമാകും പോച്ചർ എന്നാണ് ട്രെയിലർ നൽകുന്ന സൂചന.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.